ജനാധിപത്യത്തിന് അധിഷ്ഠിതമായ ഒരു ഭരണ വ്യവസ്ഥ നിയമ വ്യവസ്ഥയുണ്ട് പക്ഷെ നമുക്കില്ലാത്തത് പലപ്പോഴും ഒരു രക്ഷകനാണ് ഞാനൊരു ഈശ്വര വിശ്വാസിയാണ് വളരെ നല്ലത് പക്ഷെ കണ്ടിട്ടുണ്ടോ സാറ് ഏതെങ്കിലും ഒരു ദൈവത്തിന് ഒരു ഗതിയും പരഗതിയുംാതെ കണ്ണുമിഴിച്ചു നിന്നുപോയ ജീവിത സന്ദർഭങ്ങളിൽ സന്ധികളിൽ ആപൽഘട്ടങ്ങളിൽ മുന്നിൽ വന്നിറങ്ങിയിട്ടുണ്ടോ എന്താ പിള്ളേ പ്രശ്നം വാട്ട് ഐ ഡു ഫോർ യു എന്നും ചോദിച്ച് ഉണ്ടോ അതിപ്പോ അങ്ങനെ ചോദിച്ചാ അങ്ങനെ ഒരു നാളാണോ ദൈവം അല്ല പക്ഷെ ദൈവം പല രൂപത്തിൽ നമുക്ക് മുന്നിൽ വരാറുണ്ട് അതിലൊരു രൂപത്തിന്റെ പേരാണ് ഷൺമുഖൻ കാരി ഷൺമുഖൻ നിങ്ങൾ ഈ പറയുന്ന പൊന്നുടേതിനെ ഞാൻ വിശ്വസിക്കാം വിശ്വസിച്ചു കാണപ്പെട്ട ദൈവമായ വിഷംഭരണത്തേക്ക് കൈമോശം വന്നതേ രൂപ ഇരുപത്തിയഞ്ചു ലക്ഷമാ അതിങ്ങി തിരിച്ചു കിട്ടണം കിട്ടുമോ അത് പറയാ എൻ്റെ കുഞ്ഞുങ്ങളെ കറക്കാൻ പറ്റില്ല ഷൺമുഖം സാറാണോ അണ്ണാ അണ്ണാ നമസ്കാരം നമസ്കാരം കൂടെ ഉണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു ആ ഞാൻ കൊടുക്കാം ഒരു മിനിറ്റ് പിന്നെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയാൽ പറഞ്ഞാട്ടെ ഞങ്ങൾ എന്നാ വേണം അതെണ്ണം തീരുമാനിക്കും അതിന്റെ പണിക്കൂലി എന്താന്ന് വെച്ചാൽ അതങ്ങ് കൊടുത്താൽ മതി പിന്നെ ഞങ്ങളുടെ ഞങ്ങള് അതങ്ങ് കണ്ടറിഞ്ഞ് ചെയ്താ മതി ചെയ്യും വിശ്വംബരൻ സാറിന് അത് മാത്ര

സത്യത്തിൽ ആരാണ് ഈ ഷൺമുഖൻ നമ്മുടെ അന്നദാതാവ് നമുക്കായി തന്ന അന്നെവിടെയോ ഷൺമുഖനുണ്ട് അതെ മാർക്കറ്റിലെ കച്ചവടക്കാർക്കിടയിൽ ഷൺമുഖനും സഹായി മമ്മാലിയും കൂടി പിരിവിനിറങ്ങുന്ന സമയമാണിത് െ തൊള്ളായിരം കൊടുത്താൽ വൈകുന്നേരം ആയിരം പിരിച്ചെടുക്കുന്ന ദ്രവ്യ കൊടുത്താൽ കിട്ടുന്ന ഇൻട്രസ്റ്റിംഗ് പ്രോഗ്രാം ഈ ബാങ്കുകാര് പലിശ വളരെ കുറച്ചല്ലോ നിങ്ങളുടെ റിസർവ് കുറഞ്ഞ ഞാൻ നിന്റെ കുടുംബത്ത് വന്നിട്ട് പറഞ്ഞു ഷൺമുഖൻ എന്ന ബാങ്കർ പണം പിരിക്കട്ടെ പലിശയും കൊള്ളപ്പലിശയും വാങ്ങി കൂടുതൽ ധനികനാവട്ടെ ഷൺമുഖ നിനക്ക് സായ വന്ദനം പുള്ളിയേരി പുള്ളിയേരി എന്ന് പറഞ്ഞ ഇവനാടാ െ എന്താട്ടോള് വേൾഡ് മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കൂടി നമ്മളുടെ സൗരവ് മോളുടെ നൂല് കിട്ടും രണ്ടും പലിശ സമയത്ത് ചേരാത്തോണ്ട് നമ്മ രണ്ട് ബോട്ട് കളപ്പുറത്ത് പിടിച്ചിട്ടില്ലേ അനിയൻ കമാലിന്റെ അവൻ വന്നിട്ടുണ്ട് കൂടെ നാളെ ചെക്കന്മാരും

കമാൽ യൂസിന്റെ അവന്റെ കൂടെ ഇരുമ്പണ്ട് പറയാണെന്നുണ്ടോ കാശ് തരും പക്ഷെ ബോട്ട് ഞാൻ കടലിൽ ഇറക്കും അത് പറയാനാ വന്നത് അത് പറയാ നീ എന്തിനാ ഇത്രയും ദൂരം വന്നത് നിന്റെ ബാപ്പക്ക് അമോഷിക്കാൻ സ്ത്രീധനം കൊടുത്ത മുതലല്ലേ ആ ബോട്ട് ആ നീ കടലിലോ കായലിലോ നിന്റെ കെട്ടിയുള്ള നെഞ്ചത്തോ ഇറക്കി തൊഴഞ്ഞ് കളിക്ക മാലേ തീട്ടം വെട്ടിയാൻ മുറിയാത്തൊരു പിച്ചാത്തിയിട്ട് ഇറങ്ങിയിരിക്കുന്നു ഷൺമുഖനെ ഷൗവരം ചെയ്യുവാൻ മോനെ കമലാസ പുത്തമ്പള്ളി ജാറത്തിലെ വലിയ ഉസ്താദിന് ഉറുക്കെഴുതി കൊടുക്കാൻ നീ ആളാവുന്നൊരു കാലം വരില്ല കാരണം ഇമാതിരി ഉടായ്പ് വേലയും അടുത്ത് വന്നോ പണ്ിൽ മുക്കിയതിരി ബാടിയുണ്ടല്ലോ ഈ ഉണ്ടല്ലോ ഈ ബാടി ഇത് കുത്തിക്കിരി കുടലും പട്ടം പുറത്തെടുത്ത് കല്ല് കുത്തിക്കേറ്റി തുന്നിക്കെട്ടി ഞാൻ കൊച്ചി കാലിൽ തള്ളു ഷൺമുഖ ണോ ഷൺമുഖൻ പോലീസുമാണ് ഈ പട്ടണത്തിലെ പോലീസുകാരുടെ നിത്യ തലവേദന ആയിരുന്ന പയ്യൻ എവിടെ അടിയുണ്ടോ അവിടെ ഷൺമുഖനുണ്ട് വെട്ട് കുത്ത് തുടങ്ങിയ ലളിതകോമള കലാപരിപാടികളിലെല്ലാം എന്നും എവിടെയും ഷൺമുഖൻ ആക്ടീവ് ആയിട്ട് അതിന് ഇറങ്ങി പുറപ്പെട്ടവർക്കെല്ലാം കിട്ടി ഇടയിട പെരുന്നാളും വെടിക്കെട്ടും അന്ത കാലം സ്ഥലം ഡി വൈ എസ് പി ആയിരുന്ന നടേശൻ പണിക്കരാണ് കണ്ടെത്തിയത് ഷൺമുഖൻ എസ് എസ് എൽ സി പാസ് ഒരു അഭ്യസ്ത വിദ്വാനാണ് കയ്യോടെ പോലീസിൽ പക്ഷേ കാക്കി അലർജി ായിരുന്ന ഷൺമുഖ് അത് ഓഗസ്റ്റ് പതിനഞ്ചിനും നിത്യമഫ്തി ഒരു ഷൺമുഖൻ എന്ന് വെച്ചാൽ ഒരുപാട് ഷൺമുഖർ എന്ന് സാരം ആ എവിടെ ഒരു മൊബൈൽ നമ്പർ വെച്ച് നമ്മൾ ഈ കൃഷികർക്ക് എത്ര നാളെ ഇങ്ങനെ ഒരു നാൾ ഷൺമുഖന്റെ പിടിയിൽപ്പെട്ട് പ്രാണൻ പോകും ഓ കരുനോക്ക് വളക്കാത്തോ മഹാഭാവി പറഞ്ഞത് മറക്കണ്ട സമുദായം കൈവിട്ടാ പിന്നെ കതറൂക്കളഞ്ഞ് വള്ളവും വലയിട്ട് കടലിൽ പോകേണ്ടി വരും നിങ്ങളും ഞാനും ആ ചെല്ലു ചെല്ലു ശരി വാ വാ അല്ല താനും കതറി കറിയാ അപ്പൊ സൂക്ഷിക്കണമല്ല മലക്ക് പോകുമ്പോ കറുപ്പ് പളനിക്ക് കാവി മലന മന്ത്രയ്ക്ക് കതർ അത്ര അല്ലാതെ രാഷ്ട്രീയത്തിൽ ഇറങ്ങി ഉള്ള ചീത്തപ്പേര് കളയാൻ ഷൺമുഖനില്ല എന്തായിരുന്നു എന്നെ കാണോന്ന് തോന്നാൻ സ്റ്റേറ്റുകാർ ഈ ശേഷം ഷൺമുഖൻ എന്ന പേര് കേട്ടാൽ അറുമുഖനോ എന്ന് ചോദിക്കുന്ന സാറിന് എന്ത് പറ്റി കൈവിട്ടു നീയും കൂടി ഇങ്ങനെ പറയല്ലേ ഒന്ന് സത്യമാണ് അയാളോട് ഞാൻ കാണിച്ചിട്ടില്ല എന്റെ ഫ്രാഞ്ചീസ് മന്ത്രി ആണങ്ങളായാൽ ഒറ്റത്തന്തണം കാണിക്കണം ഷൺമുഖന് നിങ്ങൾ മന്ത്രിയുടെ അല്ല മഹാരാജാവിന്റെ വേഷം കെട്ടി വന്നാലും ചന്തപ്പടിലെ യൂണിയൻ ഓഫീസിലെ പഴയ ബെഞ്ചൊക്കെ ബ്രാഞ്ച് തന്നെയാണ് പക്ഷേ വക്കീൽ വെച്ചാനോട് നിങ്ങള് കന്നന്തിരിവ് കാണിച്ചിട്ടുണ്ടെ മൂന്നര തരവാ നിങ്ങൾ ഇനി മച്ചാൻ ഷൺമുഖ നീ ഇങ്ങോട്ട് ഇരിക്കി എനിക്ക് ഒന്ന് കേൾക്ക് എന്നിട്ട് നീ തന്നെ ഒരു സമാധാനം ഒരു കുപ്പി ഇച്ചിരി വെള്ളം എടുത്ത് വെക്കാൻ പറ തന്റെ മറ്റേക്കാൻ കൊള്ളുകാട്ട് വർഗീസിന്റെ എം ജി റോഡിലെ ഇരുതലാളിയെ കെട്ടിടം കരിമണ്ണയൽ ചന്ദ്രപ്പന്റെ കൈവശമായിരുന്ന കെട്ടിടം വാടക കുടിശ്ശ നൽകാത്തതിന്റെ പേരിൽ അവര് തമ്മിൽ വഴക്ക് നടന്നു വർഗീസന് വേണ്ടി ചന്ദ്രപ്പനെ ഒഴിപ്പിച്ചെടുത്ത് നീ അവിടെ കയറി പൊറുതിയായെന്ന് കേട്ടു വർഗീസിനൊപ്പം കച്ചവടം മൊത്തത്തെ നഷ്ടം വാടകയുമില്ല കുടിശ്ശികയുമില്ല കെട്ടിടത്തിന്റെ മുറ്റത്തോട്ട് പോലും നീ കയറ്റൊന്നുമില്ല എന്താ സാറേ ശരിയാണോ പറഞ്ഞതൊക്കെ അതങ്ങനെയല്ല

ഒരു വീടുണ്ട് അല്ലേ ഒരാളിനെ അവിടെ കൊറച്ച് നാൾ താമസിപ്പിക്കണം അവിടെ വെപ്പന്തേനും ഒക്കെ ഉണ്ടോ അതോ മണ്ണിയുടെ ചാപ്പാടും ആണോ ജോലിക്കായിട്ടൊരു തള്ള വരും സ്ഥിരമായിട്ടില്ല വിളിച്ചാ വരും വാ ആരണ ചെലപ്പോ വല്ല വാപ്പാ ഇതാള് നമ്മൾ ഇവിടെ വന്ന് നിന്നതോ ഞാൻ ഈ പറയുന്നതോ ഒന്നും കേട്ടിട്ട് തിരിഞ്ഞു നോക്കാത്തത് കേൾക്കാൻ കഴിയാത്തത് കൊണ്ടാ സംസാരിക്കാനും ശേഷിയില്ല എനിക്ക് ബുദ്ധിമുട്ടാവൂല്ലോ ആശാൻ പറയുന്നത് അനുസരിച്ചല്ലാതെ ശീലമല്ലല്ലോ എത്ര താളത്തേക്കാ എനിക്കിപ്പോ പറയാൻ കഴിയില്ല ഞാൻ കൊണ്ടുപോയി പറഞ്ഞില്ല വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ നിന്നെന്തേ കിട്ടിയപ്പോ എനിക്കൊന്നും അറിയില്ലായിരുന്നു പറഞ്ഞു തരാനും ആരും ഉണ്ടായിരുന്നില്ല എന്താണ് ഈ കാര്യങ്ങളൊക്കെ ഈ വസ്തുവിന്റെ സകല ചരിത്രം വെച്ച് ഗീരു കേട്ടില്ലേ മുഴുവൻ ചാരമാരല്ലേ ഈ കഥ ടൗണിൽ ആറ്റം പണിയല്ലേ കൊടുത്തത് ഷൺമകനിട്ട് പണിഞ്ഞാ മറുപടി എങ്ങനെയൊക്കെ വരുമെന്ന് പറയാൻ പൊന്നാര മുത്തേ ഇവിടത്തെ പെയിന്റ് ഒരു ഫിനിഷിംഗ് ഫിനിഷിങ് തിരികെ കൊടുക്കാൻ പറ്റാ കേടുവന്ന പെയിന്റ് പാതി വിലക്ക് വാങ്ങിച്ചാണ് പൂച്ചത് പിന്നൊരു അക്കൗണ്ടിനെ കൊണ്ട് ഇത്രയും ഈ അക്കൗണ്ട് ഞാൻ എന്ന് പറയാനുള്ള വിദ്യാഭ്യാസമെങ്കിലും തനിക്ക് ഉള്ള കാര്യങ്ങൾ ആണാപ്പായി അറിയിച്ചു നടത്തി ഓവേ അല്ല ഈ കൊച്ചെന്താണ് വിളി തന്നെ വിളിച്ചോണ്ട് പോടാ വാ കേറി വാ വിളിച്ചിട്ട്

നീ ആ വെറോണിക്കത്തല്ലെന്ന് നിക്കാൻ പറ ഇതിന് വല്ലതും മെച്ചുകാച്ചി കൊടുക്കണ്ട ഇനി ആ കലിപ്പ് തള്ളിയുടെ മോന്ത കൂടി കാണണോല ഉം

பொண்டாட்டியா கௌரவமா வச்சு என்ன காப்பாத்திட்டு இருக்க பேசாம வேலையை பாரு யோசன பண்றாரா யோசனை இன்னைக்கு மதியானம் வரைக்கும் தான் வேலை நேரா ஒரு நல்ல ஹோட்டலுக்கு போய் பிரியாணி மேட்டி ஷோ விஜய் படம் என்ன ஓகே இதை பெட்டன்னு ஏன் செய்யணும் சரி

നീ പോയിൽ ലോക്കർ വേല ഇപ്പം മുടിഞ്ഞിരും കളം ആരാ ഷൺമുഖൻ എന്നോടൊന്ന് വരാൻ പറഞ്ഞിരുന്നു ഷൺമുഖൻ അകത്തേക്ക് വരാം എനിക്ക് ഉറപ്പില്ലായിരുന്നു സത്യത്തിൽ നന്നായി താൻ എന്നെ മറന്നിട്ടില്ലല്ലോ പലരെയും മറന്നിട്ടുണ്ട് പല നിലവിളുകളും ഞാൻ കേട്ടിട്ടുമില്ല പക്ഷെ നിങ്ങളുടെ കരുതി പഠിക്കാൻ പോണ പിള്ളേരെ മുമ്പും അതിൽ പിന്നീടും കൈവച്ചിട്ടില്ല അന്ന് അങ്ങനെ പറ്റിപ്പോയി ഒരു മാപ്പ് ഉറച്ചിലല്ല എന്നെ കാണുമെന്ന് പറഞ്ഞു കേട്ടപ്പ എന്തെങ്കിലും സഹായം എന്നോട് ആവശ്യപ്പെടാനാണെങ്കിൽ ഞാൻ ചെയ്യും എന്നെ സഹായം ഒരു തരത്തിലെ ഷൺമുഖന്റെ സ്റ്റേഷനിലെ പുതിയ ഇൻസ്പെക്ടർ അശോകാണ് ആണ് എന്റെ അനിയൻ അവന്റെ പ്രായവും അതിന്റെ ആവേശവും കാണും വല്ല പ്രോബ്ലം ഉണ്ടായാൽ താനൊന്നും സീരിയസ് ആയി എടുക്കരുത് ഞാൻ കേട്ടു നേരി കണ്ടിട്ടില്ല ഞാൻ നോക്കിയോ